പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ എൻ്റെ ജി തുടക്കമാണ്. രാവിലെ ഡ്യൂട്ടിക്ക് പോകണം. ഇനി നാളെ രണ്ട് ദിവസം ഇനി അങ്ങോട്ടുള്ള ദിവസം അവധിയാണ്. അപ്പോൾ ഇന്നലെ ദോശ, ഗോതമ്പിൻ്റെ ദോശയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഏത് food കഴിച്ചാലും ഞാൻ എന്തെങ്കിലും ഇപ്പോൾ ഞാൻ ഒരു ഈ ഇലയോ അല്ലെങ്കിൽ ക്യാരറ്റോ എന്തെങ്കിലും കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ ഇതിലും അത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ പുട്ടുണ്ടാക്കിയപ്പോൾ ഞാൻ ക്യാരറ്റ് ചെറുതായിട്ട് പൊടി പൊടിയായിട്ട് അത് മിക്സ് മിക്സറിയിലടിച്ചിട്ട് അതുകൂടെ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂണിൽ കുറവായിട്ടൊരു നല്ല വെളിച്ചെണ്ണയും കൂടെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പം നമുക്കത് പുട്ടുകുറ്റിയിൽ നിന്ന് തന്നെ അത് വെളിയിലേക്ക് വരാനായിട്ട് നമുക്ക് എളുപ്പമാവും. പിന്നെ അതിൻ്റെ കൂടെ ഒരു തേയില വെള്ളം, പാലൊഴിക്കാതെ തേയില വെള്ളം. അപ്പോൾ ഇതാണ് ഇന്നത്തെ രാവിലത്തെ ആഹാരം. നിങ്ങളെല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ഇതിനേക്കാളും നല്ല രീതിയിലാണ് നിങ്ങളൊക്കെ പാചകം ചെയ്യുന്നത് എന്നറിയാം. ഇതിനകത്ത് പാചക വിദഗ്ധരുടെ തന്നെ ഒരു കൂട്ടമുണ്ട്. പക്ഷേ എങ്കിലും നമ്മളെപ്പോലുള്ള പ്രവാസികളും ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യാറുണ്ട്. നന്ദി, നമസ്കാരം.